എൽഡിഎഫ് സർക്കാരിനെ കരിവാരിത്തേക്കാൻ ബോധപൂർവം ശ്രമം നടക്കുന്നുവെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ Muhammad Riyaz. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ പ്രതിപക്ഷം ഭയക്കുന്നുണ്ട്. സംസ്ഥാനത്ത് 9 വർഷം കൊണ്ട് അത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടായത്. 2016-ൽ pinarayivijayan അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ദേശീയപാത വികസനം ഇതുപോലെ ഉണ്ടാകുമായിരുന്നോ എന്നും മന്ത്രി ചോദിച്ചു. 2014-ൽ മലയാളിയുടെ സ്വപ്ന പദ്ധതിക്ക് റീത്ത് വെച്ച് പോയതാണ് യുഡിഎഫ് എന്നും മന്ത്രി പറഞ്ഞു. അന്ന് സംസ്ഥാനം ഭരിച്ച യുഡിഎഫിന്റെ കെടുകാര്യസ്ഥത കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല. അന്നവർ ഓഫീസ് പൂട്ടിപ്പോയി. ദേശീയപാത വികസനം എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ പ്രാധാന്യത്തോടെ നൽകിയിരുന്നതാണ്. NH 66 നടപ്പിൽ വരുത്തുക എന്നത് ലക്ഷ്യം വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് ചർച്ച നടത്തിയെന്നും മന്ത്രി വിശദീകരിച്ചു. വസ്തുത പറയുമ്പോഴാണ് പ്രശ്നമെന്നും അത് കൃത്യതയോടെ ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ തങ്ങളുടെ മുന്നിലുള്ള വഴി സോഷ്യൽ മീഡിയയാണ് എന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ വസ്തുതകൾ പറയാതെ പോകുമ്പോൾ തങ്ങൾക്ക് അത് പറഞ്ഞേ മതിയാകൂ. ആ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. തങ്ങളുടെ ഓരോ പ്രവർത്തകരും മാധ്യമ പ്രവർത്തനം ഏറ്റെടുക്കും. ഭരണ നേട്ടങ്ങൾ പ്രചരിപ്പിക്കും. റീൽസ് ഇടരുതെന്നാണ് അവർ പറയുന്നത്. തങ്ങൾ പങ്കുവെക്കുന്ന റീൽസിന് ലക്ഷക്കണക്കിന് റീച്ച് വരുമ്പോൾ റീൽസ് നിരോധിക്കണമെന്ന് പറഞ്ഞ് അവർ കരയുകയാണ്. യുഡിഎഫും ബിജെപിയും തരം താഴുകയാണ്. ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവും ഭരണനേട്ടവും ജനങ്ങളിൽ എത്തിക്കാതെ മായാവിയിലെ മമ്മൂട്ടിയെ പോലെ അദൃശ്യനായി നടക്കുകയാണോ വേണ്ടത്? റീൽസ് നിരോധിക്കാൻ ഇതെന്താ അടിയന്തരാവസ്ഥയാണോ? റീൽസ് ഇടുന്നതിനെ അവഹേളിക്കുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതായത് യുഡിഎഫും ബിജെപിയും ഇപ്പോൾ നടത്തുന്നതും അതാണ്. മറ്റുള്ളവർ കാര്യങ്ങൾ മൂടിവെക്കുമ്പോൾ തങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കും. വകുപ്പിന്റെ നേട്ടങ്ങൾ തങ്ങൾ ഇനിയും പ്രചരിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദേശീയപാത നിർമ്മാണം മികച്ച രീതിയിൽ മുന്നോട്ടു പോകണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.